ലൈംഗിക അധിക്ഷേപ പരാതിയെ തുടർന്ന് കൊല്ലം ചവറ കുടുംബ കോടതി മുൻ ജഡ്ജിക്ക് സസ്പെൻഷൻ. ജഡ്ജി വി ഉദയകുമാറിനെയാണ് ആറു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. ജില്ലാ ജഡ്ജിയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ആ, വിഷ്ണു സുരേഷ് വിവരങ്ങൾ നൽകും. വിഷ്ണു, ആ, ഇതിൽ ആരോപണങ്ങൾ ആ, ഉയർന്നിരുന്നു, ഗുരുതരമായ ഗൗരവമുള്ള പരാതികൾ ഉയർന്നിരുന്നു. അതിന്റെ പ്രാഥമിക പരിശോധന പൂർത്തിയാക്കി അതിൽ കഴമ്പുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണോ ഈ തുടർ നടപടിയിലേക്ക് ഇപ്പോൾ പോയിരിക്കുന്നത്?
വിജയകുമാർ, പ്രാഥമികമായ പരാതിയിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കിയാണ് ഹൈക്കോടതി അഡ്മിനിസ്ട്രേറ്റീവ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് പത്തൊൻപതാം തീയതിയാണ് ഈ പരാതി ഉയരുന്നത്. അതായത് വിവാഹമോചനത്തിന് വേണ്ടി കുടുംബ കോടതിയിലെത്തിയ യുവതിയെ ചേംബറിലേക്ക് വിളിച്ചു വരുത്തി വി ഉദയകുമാർ മോശമായി പെരുമാറിയെന്നായിരുന്നു യുവതിയുടെ പരാതി. ആദ്യം ജില്ലാ ജഡ്ജിന് പരാതി കൈമാറി. ജില്ലാ ജഡ്ജി ആ പരാതി ഹൈക്കോടതി രജിസ്ട്രാർക്ക് കൈമാറുകയായിരുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ഹൈക്കോടതി അഡ്മിനിസ്ട്രേറ്റീവ് പരാതി പരിശോധിച്ച് രജിസ്ട്രാറോട് റിപ്പോർട്ട് തേടിയിരുന്നു. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ ഹൈക്കോടതിക്ക് മുമ്പാകെ വന്നത്. പ്രാഥമിക ഘട്ട പ്രാഥമിക പരിശോധനയിൽ തന്നെ ജഡ്ജിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നാണ് വിലയിരുത്തൽ. ഇരുപതാം തീയതി തന്നെ ജഡ്ജിനെ, ഈ ആരോപണ വിധേയനായ ജഡ്ജിയെ മറ്റൊരിടത്തേക്ക് ആക്സിഡന്റ് ക്ലെയിം ട്രിബ്യൂണലിലേക്ക് മാറ്റിയിരുന്നു. ഇപ്പോൾ ആറു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുകയായിരുന്നു ചെയ്തിരിക്കുകയാണ് ഈ ഉദയകുമാറിനെ. ഗുരുതരമായ ആരോപണമാണ് ഉയർന്നത്. അതിൽ പ്രാഥമികമായി ചില പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയാണ് കോടതിയുടെ വിലയിരുത്തൽ. വിജയകുമാർ.